ഹായ് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്താ വന്നത് നല്ലൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ്. അപ്പോൾ രാവിലത്തെ ചായ കൂടി ഒന്നും കുടിച്ചില്ല. അപ്പോൾ ഇന്ന് ഇത്താൻ്റെ മോളുള്ളത് കൊണ്ട് സ്കൂളെല്ലാം ഓപ്പൺ ചെയ്തില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഫ്രൈഡേ വെള്ളിയാഴ്ചത്തെ വ്ളോഗാണിത്. അപ്പോൾ അന്ന് സ്കൂൾ ബസ് പെട്ടെന്ന് വരും, എട്ട് മണിയാകുമ്പോൾ തന്നെ വരും. അപ്പോൾ അതിനെ കൊണ്ട് കാലത്തത്തെ ഞാൻ വെറും ചായ ഒന്നും കുടിക്കാൻ നിന്നില്ല. ഞാൻ എനിക്കമ്മ കുറച്ച് വൈകി. അപ്പം ഇന്ന് കറി വെക്കാനുണ്ട്. ഇത്താണെങ്കിൽ മോക്ക് വേണ്ടിയിട്ട് ചൂടുവെള്ളം വെക്കുന്നുണ്ട്. ഉമ്മ ആണെങ്കിൽ പത്തൽ ചൂടാനുള്ള ഒരുക്കത്തിലുണ്ട്. പത്തലിനുള്ള അരി അരിയെല്ലാം അരച്ചിട്ട് ഇതാ പുതുക്കാനുള്ള ഒരുക്കത്തിലാണ് ഉള്ളത്. അപ്പോൾ അതിനെ കൊണ്ട് മൂന്നാളും മൂന്ന് പണിയിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ബിസി. അപ്പോൾ ഓള് പോയിട്ടാണ് കുറച്ച് ഫ്രീ ആവാൻ. അപ്പോൾ സ്കൂൾക്കെല്ലാം അയച്ചിട്ടാകുമ്പോൾ ഒരു ഫ്രീ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ കാലത്ത് തന്നെ എന്ത് നല്ല ഗ്രീൻ പീസ് പോ ലാവ് പോത്തിയിട്ടുണ്ടായിന്. അപ്പോൾ അത് കറി വെക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് വെക്കാമെന്നാണ് വിചാരിക്കുന്നുള്ളത്. അപ്പോൾ സക്സസ് ആവുന്നൊന്നും അറിയില്ല, കുറച്ച് വെറൈറ്റിക്ക് വെക്കാമെന്നാണ് വിചാരിക്കുന്നുള്ളത്. അങ്ങനെ എന്താക്കി ഗ്രീൻ പീസിന് വെള്ളം കുക്കറിലിട്ടിട്ട് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ഞാൻ എന്താ വേവാനായിട്ട് വെച്ചിന്. പിന്നെ എന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. പാനിലേക്ക് ദാ എണ്ണ ഒഴിച്ചിട്ട് കടു വറുത്തെടുക്കുന്നുണ്ട്. കറി പൊട്ടിയിട്ടാകുമ്പോൾ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഒരു നല്ല ഒരു വലിയ ഉള്ളി നീരുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്ന് നല്ല പോലെ എന്ത് മിക്സാക്കി എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ കടു നല്ല പോലെ കരിയാതെ വേണം. അപ്പോൾ കടു കരിഞ്ഞെങ്കിലും കത്തിയെങ്കിലും എന്താവും, ടേസ്റ്റ് മാറിപ്പോവും. അങ്ങനെ ഞാൻ എന്താ ഉള്ളിയെല്ലാം മിക്സ് ആക്കിയിട്ടായിട്ട് ഇതാ എരിവിന് വേണ്ടി പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അരച്ച മുളകും ചേർക്കുന്നുള്ളത് കൊണ്ടില്ല, ഞാൻ ഒരു പച്ചമുളക് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അധികം പുള്ളറുള്ളല്ലേ ഇത്താന് രണ്ട് പുള്ളർ എൻ്റെ മുകളിലുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്ത് കഴിക്കുമ്പോൾ കരിഞ്ഞ കുറവ് തിന്നലായിട്ട് ഞാൻ എന്താ പച്ചമുളകെല്ലാം കുറച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുള്ളത്. പിന്നെ എന്താ പച്ചമുളക് ഇട്ട് കൊടുത്തത് അതൊന്ന് മിക്സ് ആക്കിയിട്ടായിട്ട് എന്താ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് മിക്സ് ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടാകുമ്പോൾ ഞാൻ കുറച്ച് മസാല പൊടിയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല പൗഡറും ചേർത്തിട്ട് ഞാൻ അത് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറോളം ഞാൻ അപ്പം അങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിൾ നല്ല ടേസ്റ്റ്. ഇത് രാവിലെ തപ്പത്തിനായെങ്കും നെയ്ച്ചോറിന്, വെറും ചോറിന്, ഉച്ചയ്ക്ക് ചോറിനെല്ലാം കൂട്ടാൻ പറ്റിയ നല്ലൊരു നല്ലൊരു അടിപൊളി കറിയാവേ. അതിനത് ആ മസാല പൗഡറെല്ലാം ചേർത്തിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത് തേങ്ങയാണ്. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ആ മസാലയിലേക്ക് തന്നെ ഇട്ടിട്ട് നല്ല പോലെ എന്താക്കുന്നത് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വറുത്തിട്ട് എന്താക്കാമെന്ന് വിചാരിക്കുന്നത് ഗ്രീൻ പീസ് കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അധികമൊന്നും ഞാൻ കുറേ നേരം എന്താക്കുന്നത് ഈ തേങ്ങ ഇട്ടിട്ട് കുറേ നേരം ഫ്ലെയിം ഓൺ ചെയ്തൊന്നും വെക്കുന്നില്ല. കുറച്ച് സമയം മാത്രം ഈ തേങ്ങ എല്ലാം ഒന്ന് ചൂടായിട്ട് ഈ തേങ്ങക്കൊന്ന് ആ മസാല ഉപ്പ് എല്ലാം പിടിക്കുന്നോളം കുറച്ചൊരു അഞ്ച് മിനിറ്റ് തന്നെ ഞാനിത് മിക്സാക്കി എടുക്കുന്നുള്ളൂ. അപ്പോൾ തേങ്ങക്ക് ഞാൻ മിക്സ് ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ അതിലേക്ക് എന്തൊക്കെയാണ് വെളുത്തുള്ളി ഇട്ടിട്ട് കുഴച്ചിട്ടാണ് ഞാൻ തേങ്ങ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ആ മസാല അവിടെ ആ കൂട്ടവിടെ ഇരിക്കട്ടെ, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താകുമ്പോൾ ഇപ്പുറത്തത് അതിൻ്റെ ഗ്രീൻ പീസ് വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ എന്താ മോള് നല്ല മുളക് ഇട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള മുളക് ഇട്ട് കൊടുത്ത്. മുളകിലാണ് എനിക്ക് പണി കിട്ടിയത്. ഞാൻ വിചാരിച്ച് മുളക് എടുത്ത് വെച്ച് നോക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിട്ട്. അപ്പോൾ അതിനുകൊണ്ട് നല്ല ഐസായിട്ടുണ്ടായിന്. അങ്ങനെ ഫുഡിലേക്ക് അങ്ങനെ ഐസോട് ഇട്ട് കൊടുക്കാൻ കഴിയലാന്നുണ്ട്. ഇന്നത്തേന് പിന്നെ എന്താക്കുക, എല്ലാവരും ക്ഷമിക്കുക, ഇനി ഞാൻ അങ്ങനെ ആക്കലാന്നാ പറയുന്നുണ്ട്. അങ്ങനെ ഇതാ മുളെല്ലാം ആവശ്യത്തിന് മുളലിട്ട് നല്ല പോലെ എന്താക്കി തിളപ്പിച്ചെടുത്ത്. ഞാൻ എന്താ ഈ നേരത്തെ ഉണ്ടാക്കിയ തേങ്ങാൻ്റെ മസാല, തേങ്ങ ഉള്ളിയെല്ലാം എണ്ണ വറുത്തെടുത്തിട്ട് അത് ഞാൻ ദാ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ദാ ഉപ്പെല്ലാം കറക്റ്റ് ഉണ്ടാന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായി. ഇനി ഇതാ നല്ല സെറ്റായിട്ടൊന്ന് നല്ല പോലെ തളിച്ചിട്ട് വന്നെങ്കിൽ മതിയാവുക. തള നല്ല പങ്ങല തളിച്ചിട്ട് വന്നിട്ടാണ് നമുക്ക് എന്താക്കുക, അതിൻ്റെ തീ ഫ്ലെയിമിലൊന്ന് ഓഫാക്കി കൊടുക്കുക. അപ്പോൾ ഞാനിടതാക്കുമ്പോൾ ഇതാ ഒരു ട്രിപ്പ് അപ്പെല്ലാം പത്തലെല്ലാം ചുട്ടിട്ടായി. ഉമ്മ ഫസ്റ്റ് കുറച്ച് പുതുക്കിയത്. ഇപ്പോൾ മോക്ക് ഇത്താനെ മോക്ക് പിന്നെ വണ്ടി ബസ് വന്നിരണ്ട കുറേ പുതുക്കിയിട്ടാൻ പോകുന്നില്ല. അതിനുമ്മ ഫസ്റ്റ് ഫസ്റ്റത്തെ ട്രിപ്പ് ഉമ്മക്ക് പുതുക്കിയത് അങ്ങനെ ചുട്ടിട്ട് കഴിഞ്ഞ്. അങ്ങനെ അതാ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല നൈസ് പത്തിരിയായിരുന്നു ഉമ്മ ഉണ്ടാക്കിയത്. അപ്പോൾ അരിയെല്ലാം അരച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാനൊന്നുമില്ല. അങ്ങനെ ഇതാ ഉമ്മ രണ്ടാമത്തെ സ്റ്റെപ്പ് അവിടെ പുതുക്കുന്നുണ്ട്. അങ്ങനെ അതാ ഞാൻ അനിയത്തിൻ്റെ സോറി ഇത്താന മോളെ എന്താ ഈ സ്നാക്ക് ബോക്സ് തയ്യാറാക്കുന്നത്. സ്നാക്ക് ബോക്സ് എന്നല്ലെങ്കിൽ ഒന്നുമില്ല, ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് മാത്രം, പിന്നെ വെള്ളം. അവൾക്കതാ സ്കൂൾ തുടങ്ങിയിട്ട് ഇത് സ്കൂൾ തുടങ്ങിയ പാടുള്ളത്തെ വീഡിയോ ആണ് ഞാൻ എടുത്ത് വെച്ചിട്ട് ഇടാൻ പെൻഡിങ് ആയിട്ടുള്ള വീഡിയോ ആവേ. അപ്പോൾ അതാ അവൾക്ക് ഉച്ച വരെ ഒരു മണിയാകുമ്പോൾ അവൾ പൊറുക്കാതില്ല, അതിനോട് സ്നാക്ക് ബോക്സ് മാത്രം മതി, പിന്നെ വെള്ളം. അതൊക്കെ ഇതാ അതൊക്കെ സെറ്റാക്കിയിട്ട് അവളെന്താക്കി കിറ്റിലിട്ടിട്ട് വെച്ചിന്. ഉമ്മ ദാ പത്തൽ ചുടാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്താക്കി എൻ്റെ മോൾക്ക് ഇതാ അപ്പം കൊടുത്ത്. അപ്പോൾ ദാ ഞങ്ങൾ ടൂറെല്ലാം പോയിട്ട് ഔട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ടായി രാത്രി. അപ്പോൾ അതിൽ നിന്ന് ബാക്കിയുണ്ടായിന്. അപ്പോൾ മോൾ അത് വേണം എന്നിട്ടാകുമ്പോൾ അവൾക്ക് അതൊന്ന് ചൂടാക്കിയിട്ട് കൊടുത്ത്. അങ്ങനെ ദാ രണ്ട് ഇത്താൻ്റെ മോൾ എൻ്റെ മോളിൽ നിന്ന് തിന്നുന്നുണ്ട്. അങ്ങനെ ദാ ഇത്താൻ്റെ മോൾക്ക് ബസ് വന്ന് അങ്ങനെ ദാ ഉമ്മ അതിൽ കയറ്റിയിട്ട് അയക്കുന്നുണ്ട്. അങ്ങനെ ദാ അങ്ങനെ ഓള് പോയി. ഇനി അപ്പൽ ചുട്ടിട്ടായതുകൊണ്ട് ഞങ്ങൾ എന്താക്കുന്നത് ബിയ്യം ചായ കുടിക്കാനുള്ള ഒരുക്കത്തിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ദാ ബിയ്യ ഉള്ളിൽ കയറിയിട്ട് ചായ കുടിക്കുന്നുണ്ട്. നല്ല പത്തലും ഗ്രീൻ പീസ് കറിയും കൂട്ടിയിട്ടാണ് വെച്ച ചായ കുടിക്കുന്നുള്ളത്. അങ്ങനെ ദാ നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ പങ്ങൽ വേറെ ഉറച്ച് കഴിച്ചിരുന്നു. നിങ്ങൾ എങ്ങനെയില്ല ഒരിക്കൽ കറി ഉണ്ടാക്കിയിട്ട് നോക്കണം, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കറിയാവേ. അങ്ങനെ ദാ ഓർക്ക് കൊടുത്ത് ഞങ്ങളായിട്ട് പിന്നെ ഓർ തിന്നാൻ കഴിഞ്ഞാൽ ഓർക്ക് എടുത്തോളായിട്ട് തിന്നിട്ടേ ആയിട്ടാ വേണ്ടാത്ത തിന്നാൻ വേണ്ടാത്ത പോലെ കളിച്ച് തിന്നുള്ളത്. അപ്പോൾ ദാ ഗ്രീൻ പീസ് കറി ബിയ്യ പാത്രത്തിൽ നിന്ന് കാലിയായിന്. അപ്പോൾ ഉച്ചക്കൊക്കെ അത് തന്നെയാണ്, ഉച്ചക്ക് വേറെ കറി ഉണ്ടാക്കിയിട്ട് എടുക്കുന്നില്ല. അങ്ങനെ ദാ കാലത്ത് ഏകദേശം കുറച്ച് പണിയെല്ലാം ആയിട്ടാകുമ്പോൾ ഞങ്ങൾക്കിതാ പത്ത് മണിയാകുമ്പോൾ എല്ലാവരും ജ്യൂസ് അങ്ങനത്തെല്ലേ കുടിക്കൽ. ഞങ്ങൾ എന്താക്കുക, ഞങ്ങൾ എല്ലാ നേരത്തും ചായ തന്നെയാണ് കുടിക്കൽ. അങ്ങനെ എന്താ ജ്യൂസും കുടിക്കുമോ, ഞങ്ങൾ പത്ത് മണിക്ക് ചായ നിർബന്ധം അങ്ങനെയുണ്ട്. അങ്ങനെ അതാ ചായ എല്ലാം വെക്കുന്നുണ്ട്. ജ്യൂസിനേക്കാളും കൂടുതലായിട്ട് ചിലവെന്നുള്ളത് ചായ.
അങ്ങനെ ഇതാ ചാക്ക് കൂട്ടാൻ ചിപ്സ് ഉണ്ടായിന്. പിന്നെ പണ്ടത്തെ കുറച്ച് ഓർമ്മ എൻ്റെ നൊസ്റ്റു ഫീലുള്ള മുട്ടായെല്ലാം ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം തിന്ന്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ദാ തെങ്ങിൻ്റെ മുരട് കളിച്ചിന്. അപ്പോൾ അതിലൊക്കെ കുറച്ച് തോല് വേണം. അപ്പോൾ ഞങ്ങളവിടെ തന്നെ ഉണ്ട് ഒരു മരത്തുണ്ട്, ആ തോലെല്ലാം പൊളിക്കുന്നുണ്ട്, സാഹസികമായിട്ടാണ് പൊളിക്കുന്നുണ്ട്. അത് വലിയ മരം. അപ്പം ഞങ്ങൾ ഇങ്ങനെ ചപ്പെല്ലാം ഇങ്ങനെ ഒരു തോലെന്നാ വെച്ചത്. നിങ്ങളെ നാട്ടിൽ എന്ത് ചെല്ലുന്നതെന്ന് എനിക്കറിയില്ല, ചപ്പ് എന്നാണോ പിന്നെ എന്തെന്ന് എനിക്കറിയില്ല. ഞങ്ങളെ നാട്ടിൽ മുരട് കളിച്ചിട്ടായിട്ട് തോലിടുന്നതെന്നാണ് ചെല്ലൽ. അപ്പോൾ അതാ ഞങ്ങൾ അങ്ങനെ ചെല്ലൽ. കാസർഗോട്ടാറ് കാസർഗോട്ടാറ് എനിക്കറിയില്ല, ഞങ്ങൾ ഇങ്ങനെ ചെല്ലലാവാ. എന്നാൽ നിങ്ങൾക്ക് കാണുമ്പോൾ എൻ്റെ ബിസിയെല്ലാം മനസ്സിലാകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ വീഡിയോ നോക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ എൻ്റെ ചാനൽ എന്താക്കണോ, ചാനലിൽ വീഡിയോ കണ്ടിട്ട് ഒരു ലൈക്ക് അടിക്കണാവ. പിന്നെ അപ്പം തന്നെ ഇല്ലേ ഒരു സബ്സ്ക്രൈബ് അടന്ന ബട്ടൺ കാണും. അപ്പോൾ സബ്സ്ക്രൈബ് നെക്കിയിട്ടില്ലേ ഓളൊന്നും ഓപ്ഷൻ ഇല്ല, അത് നിൽക്കണാവ കുഞ്ഞു ബെല്ലേക്ക് നെക്കിയിട്ട്. അങ്ങനെ ഇതാ ഉമ്മ ഇച്ച പിന്നെ ഉപ്പെല്ലാം കൂടിയിട്ട് വലിയ തോട്ടി ഉണ്ടാക്കിയിട്ട് വലിച്ചി വലിച്ചിട്ട് ഇതാക്കുന്നുണ്ട്, പൊളിക്കുന്നുണ്ടാവേ. ഞാനും ഇത്താടെ പുരൻ്റെ ഉള്ളിൽ നിന്നിട്ട് നോക്കുന്നുണ്ട് ഓറിങ്ങനെ വലിക്കുന്നതിനല്ലോ. അങ്ങനെ ഇതാ അങ്ങനെ ഇതാ ഉച്ചക്കത്തെ ചോറിൻ്റെ കറിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ട എന്നുണ്ടാക്കിയിട്ട് എസ്പെഷ്യലി മീൻ കാച്ചത്, പിന്നെ കാലത്തെ വെച്ച പട്ടാണി കറി ഉണ്ടായിന്, അതെല്ലാം കൂട്ടിയിട്ട് എന്താക്കി ഉച്ചക്ക് ചോറ് വെച്ച്. പിന്നെ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ ഓർമ്മ ഉണ്ടായിട്ടാ, വീഡിയോ എടുക്കാൻ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ട് അതിനോട് ഞാൻ എടുക്കാതെ. പിന്നെ രാത്രിക്ക് എന്താക്കി ചിക്കന് വാങ്ങിനാന്ന്. അപ്പോൾ എന്താക്കി ചിക്കനും നെയ്ച്ചോറാക്കാനായിട്ട് കഴിഞ്ഞാൽ അതാ ഞാൻ നെയ്ച്ചോറൊക്കെ കഴിയുന്നുണ്ട്, ഇത്ത എന്താക്കുന്ന കറി വെക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പിള്ളേരെല്ലാം ബീ ഉറങ്ങല്ല, ഇപ്പോൾ കാലത്തെ മദർസിലേക്കെല്ലാം പോകാനുണ്ടായതുകൊണ്ട് ഇത്താനെ മോളെല്ലാം മദർസിലേക്ക് പോകുന്നത്. അപ്പോൾ ഓൾക്ക് കാലത്തെ പോവാ എനിക്കല്ല കുറേ ലേറ്റായിട്ട് ഉറങ്ങി ഒന്നും കാലത്ത് എണിക്കുന്നില്ലല്ലോ. ഇപ്പോൾ പിന്നെ ചെല്ലണ്ട മഴക്കാലം ചിലപ്പോൾ അങ്ങനെ ഉറങ്ങിറാൻ തോന്നുന്ന സമയം. അപ്പം അതിനോണ്ട് ഇതാക്കുക ഞങ്ങൾ ഫുഡാക്കലെല്ലാം കയറാൻ ലേറ്റായിട്ട് ഇന്ന് കുറച്ച് ബി ഉണ്ടാക്കാൻ കഴിഞ്ഞിനാവ. അങ്ങനെതാ അപ്പന്നെ പിള്ളേരൊന്നാകെ കൂക്കാനും അറുവലാക്കാനും ഉറക്ക് വരുന്നിട്ട് അങ്ങനെ എല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ എന്താക്കുക ഞാൻ ബിയ്യ നെയ്ച്ചോറൊക്കെ ഇത്ത എന്താക്കുന്ന അവിടെ കറി വെക്കാനുള്ള ഉമ്മ ഇത്തം കറി വെക്കാനുള്ള ഒരുക്കത്തിലുള്ളത്. അങ്ങനെ നെയ്ച്ചോറ് വെക്കലേക്ക് ഞാൻ എന്താക്കി തേങ്ങ എണ്ണ ഒഴിച്ച് കുറച്ച് ഉള്ളി ഇട്ട് പിന്നെ എന്താക്കി സോറി ഫസ്റ്റ് കൊട്ടയിട്ട് പിന്നെ അതാ മുന്തിരി ഉണ്ടായി, മുന്തിരി എല്ലാവരും വെച്ച് ചാടുന്നതിനോണ്ട് ഞാൻ ഇട്ടിട്ട് അതും പാങ്ങ തിന്നാൻ പാങ്ങില്ലല്ലോ നെയ്ച്ചോറിലൊക്കെ ഇട്ടാൽ. അപ്പം എന്താ മുന്തിരി തിന്നാൻ ടേസ്റ്റ് ഇല്ലാത്തതിനോണ്ട് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ എന്താ ഗ്രാമ്പു പട്ട മറ്റേ എന്താ മണക്കുന്ന സ്പൈസസ് എല്ലാം ഇല്ലേ അതെല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ നീരുള്ളി ഇട്ടിട്ട് ഞാൻ നല്ല പോലെ എന്താക്കുന്നത് ചുള്ളിയിട്ട് എടുക്കുന്നുണ്ട്. കുറച്ച് കറച്ചപ്പെല്ലാം ഇട്ട് എന്നിട്ട് ഞാൻ എന്താ അതിലേക്ക് നല്ലതാ ഒരു പാട്ട ഒരു മുക്കാ പാട്ട വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഒരു ചെറിയ അരിയാവ എങ്ങനെ എത്ര വെള്ളം വെള്ളത്തിൻ്റെ ഒന്നും അളവറിയുന്നില്ല. ഞാൻ എന്താ മറ്റരി എങ്ങനെ ഞങ്ങൾ വെക്കുന്ന സാധാ അരിയെങ്കിൽ ഒരു പാട്ട ഒരു പാട്ട അരിക്ക് രണ്ട് പാട്ട വെള്ളം വേണം, അങ്ങനത്തെ കണക്കാണ്. ഞാൻ അതേ കണക്കിൽ തന്നെ എന്താക്കുന്നത് നെയ്ച്ചോറിലേക്ക് വെള്ളം വെച്ചതാവാ മുക്കാ പാട്ട മുക്കാ പാട്ട പോലെ വെച്ച്. എന്നിട്ട് എന്തായി എന്നിട്ട് എന്നെ തിളക്കാൻ വേണ്ടി അതാ നല്ല പോലെ തിളപ്പിച്ച് അതിൻ്റെ കൂടെ ഉപ്പെല്ലാം ഇട്ട് എന്നിട്ട് കയറ്റ് പങ്ങല കയറ്റി വെച്ച അരി ഇട്ട് കൊടുത്ത്. എന്നിട്ട് എന്തായി ഞങ്ങൾക്ക് ഈ കുക്കർ എന്താക്കി കാലത്ത് ഞാൻ ഇതിൽ ഗ്രീൻ പീസ് വേവിച്ചിനാന് നല്ല വിസിലില്ല, അതിനൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല. ഈ നെയ്ച്ചോറ് വെക്കാൻ എന്തായി വിസിലേ ആന്നില്ല, എന്ത് കഥയെന്നറിയാം എന്തായെന്നറിയാം. കാലത്ത് നേരണ്ടേ കുക്കറിൽ ആക്കാകുമ്പോൾ എന്തായെന്നറിയാം. കുറേ നേരം അങ്ങനെ വിസിലില്ലാതെ വെച്ചിട്ട് ചോറെന്തായി ആകെ എന്തോ കലങ്ങിട്ടില്ല. എല്ലാവരും എന്നെ കളിയായിക്കൊണ്ടായി, ചക്കര കഞ്ഞി ചക്കര കഞ്ഞി എന്നിട്ട് കളിയായിക്കൊണ്ടായിന് ട്രോളിക്കൊണ്ടായി. അങ്ങനത്തെ അവസ്ഥ. ഇത് എന്താണെന്നറിയില്ല കുക്കറിന് പെട്ടെന്ന് എന്തായിട്ട്. അങ്ങനെ എന്താക്കി ഞാൻ എന്താ നല്ല പങ്ങല നെയ്യും കൂട്ടി ഞാൻ എന്താ നല്ല പങ്ങല ഉപ്പെല്ലാം പാകാക്കിയിട്ട് ദാ ഞാൻ വിസിലടിക്കാൻ വേണ്ടിയിട്ട് വെച്ച്. വിസിലടിക്കാൻ വെച്ചിട്ട് വിസിലൊന്നും ആയിട്ടില്ല. ഇവിടെ കാക്കുന്ന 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 വിസിലായിട്ട്. പിന്നെ എന്താക്കി കുറേ നേരം തീ ഓഫാക്കി. എന്നിട്ട് തന്നെ എന്തായി ഞാൻ കുറച്ച് നേരം അതിൻ്റെ വിസിലേറെ എടുത്തും ചെയ്തു. എന്നിട്ട് തന്നെ ബന്ധിട്ട് കലങ്ങിയിട്ട് ചക്കര കഞ്ഞി തന്നെ, ചക്കര കഞ്ഞി എങ്ങനെ ടേസ്റ്റ് ഉണ്ട് അങ്ങനെ അതിനാവേ. അങ്ങനെ വെറും ഫ്ലോപ്പായി ആടെ തന്നെ. പുള്ളന്മാർ ചൂട് ചൂടായതുകൊണ്ട് പോയി ചോർക്ക് ഞാൻ ഇതോർക്ക് ചക്കൻ്റെ പണിയില്ല, നേരെ ഡയറക്റ്റ് മിരിഞ്ഞും മതി. അങ്ങനെയല്ല ഞാനും കുറേ തമാശയാക്കി തന്നെ. എൻ്റെ ദാ കറി വെക്കുന്ന തിരക്കിലുണ്ട്. ഉള്ളി, നീരുള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം ഇട്ട് ഇതാ പങ്ങല മസാല ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ തക്കാളി പോകാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൂടിയിട്ട് വെച്ചെങ്കിൽ ബിയ്യ തക്കാളി വേകുന്നതിൽ അങ്ങനതാ കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പെല്ലാം ഇട്ടിതാ സെറ്റാക്കിയിട്ട് ഇതാ പങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ തക്കാളിന് പങ്ങല ഒടിച്ച് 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 ഒടിച്ചിട്ട് കൊടുക്കുന്നു. വെള്ളം കൂട്ടി തിളക്കുന്ന അങ്ങ് നല്ല പങ്ങലോടിയും പങ്ങലോടിയും. അതിൻ്റെ അതിലേക്ക് ഞാൻ എന്താ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ കയറ്റി വൃത്തിയാക്കിയ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ചിക്കൻ കറീൻ്റെ റെസിപ്പി പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾക്ക് ഇതാ കുറേ കുറേ കാണിച്ചില്ല. അപ്പം ഞാൻ എന്താക്കുന്നത് തേങ്ങ വറുത്തരച്ചിട്ടാണ് വെക്കുന്നുള്ളത് ചിക്കൻ കറി. അങ്ങനെ ഇതാ തേങ്ങ ഇതാ അരിയുന്നുണ്ട്. അപ്പോൾ ചിക്കൻ നല്ല അരിയാനതിന് എടുത്താൽ മതി തേങ്ങ. അപ്പോൾ കോഴി ചിക്കനില്ല അവിടെ വേകുന്ന സമയത്ത് നമുക്ക് എന്താ ഈ ഗ്രൈൻഡറിൽ നിന്ന് അരപ്പെടുക്കുക. അങ്ങനെ ഇതാ കുക്കർ ആവാതെ ഞാൻ എന്താക്കിയതാ തീ ഓഫാക്കി. അവിടെ തന്നെ തീ ഓഫാക്കിയിട്ട് ഇതാ ചിക്കൻ കറിക്ക് ഇതാ ഹാഫ് വേവായി ചിക്കൻ ഒന്ന് മൂടി വെച്ച് പങ്ങലിന് വേകാനുണ്ട്. നല്ല പോലെ വെന്തിട്ടാകുമ്പോൾ അരപ്പ് ഒഴിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഞങ്ങൾ കുറേ നേരം ചാറ് തിളപ്പിക്കലില്ല. തിളപ്പിച്ചിട്ടാകുമ്പോൾ എണ്ണ തെളിയുന്നതിനോണ്ട് ചാറ് പങ്ങൽ തിളപ്പിക്കലേ ഇല്ല. തിളപ്പിക്കും നല്ലൊരു തള തിളച്ചിട്ടാകുമ്പോൾ അപ്പം തന്നെ തീ ഓഫാക്കും. പിന്നെ ഞാൻ അപ്പം അതിൻ്റെ ഒരു തള തിളക്കുമ്പോൾ നമ്മളെന്ത് കോഴിയൊന്ന് വേകലല്ല. അപ്പം എന്നോട് പങ്ങല കോഴിയെല്ലാം വെന്തിട്ടായിട്ടാണ് ഞാൻ എന്താക്കുന്നത് തേങ്ങേൻ്റെ അരപ്പ് കൂട്ടുന്നുള്ളത്. അങ്ങനെ അത് അരപ്പെല്ലാം കൂട്ടിയിട്ട് വെള്ളമെല്ലാം പാകാക്കിയിട്ടില്ല അത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പെല്ലാം നോക്കുന്നുണ്ട് ഇടയ്ക്ക്. അങ്ങനെ അതാ തിളച്ചിട്ട് വന്നിട്ടാകുമ്പോൾ നമ്മളെ കറിയുടെ റെഡിയായി. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു കമൻറ്റ് തരാനും ലൈക്ക് തരാനും ചാനൽ സബ്സ്ക്രൈബ് ആക്കാനും മറക്കണ്ട. ഇനി ഇതാ ഇങ്ങനത്തെ പുതിയ പുതിയ റെസിപ്പീസും പിന്നെ വ്ളോഗ്സായിട്ട് ഞാൻ വരുന്നത് വരേക്കും ബായ്. അങ്ങനെ ഞാൻ ദാ മോൾക്ക് ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സായിട്ട് വരുന്നവരേക്കും ബായ്.